ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ യുവജനങ്ങൾക്ക് പ്രിയങ്കരനായ നേതാവായി മാറിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യ ടുഡേ ഗ്രൂപ്പിന്റെ പോൾ ട്രാക്കർ സർവേ പ്രകാരം പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ള യുവാക്കളിൽ നാൽപ്പത്തിയേഴ് ശതമാനം പേരും രാഹുൽ ഗാന്ധിയാണ് തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവായി തെരഞ്ഞെടുത്തത്. മുപ്പത്തൊമ്പത് ശതമാനം പേരാണ് പ്രധാനമന്ത്രി Narendra Modi യെ പിന്തുണച്ചത്. തൊഴിലില്ലായ്മ, വികസനം, വിദ്യാഭ്യാസം, സംവരണം തുടങ്ങിയ പ്രധാന വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ നിലപാട് യുവജനതയെ സ്വാധീനിക്കുന്നുവെന്ന സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലിന് വോട്ടർ അധികാർ യാത്രക്കിടെ രാഹുൽ ഗാന്ധി അൻപത് ശതമാനം സംവരണ പരിധി മറികടക്കുമെന്നും ഭൂരിപക്ഷ സംവരണം ജനസംഖ്യയ്ക്കനുസരിച്ച് നൽകുമെന്നും വാഗ്ദാനം ചെയ്തിരുന്നു. അതിതീവ്ര പിന്നാക്ക വിഭാഗങ്ങൾക്ക് പഞ്ചായത്തുകളിലും നഗരസഭകളിലും ഇരുപതിൽ നിന്ന് മുപ്പത് ശതമാനമായി സംവരണം വർദ്ധിപ്പിക്കുമെന്നും ഭൂമിരഹിതരായ E B C, S C, S T, B C വിഭാഗക്കാർക്ക് നഗരപ്രദേശങ്ങളിൽ മൂന്ന് സെന്റും ഗ്രാമീണ പ്രദേശങ്ങളിൽ അഞ്ച് സെന്റ് ഭൂമി നൽകുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി. ബീഹാർ ജനസംഖ്യയുടെ മുപ്പത്തി ആറ് ശതമാനം തീവ്ര പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇന്ത്യൻ നാഷണൽ Congress, മൂന്ന് ഇടതുപക്ഷ പാർട്ടികൾ, ഒപ്പം മുകേഷ് സഹാനിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി എന്നിവരാണ് Mahagathbandhan കൂട്ടായ്മയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആദ്യത്തിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച ഹേമന്ത് സോറന്റെ നേതൃത്വത്തിലും പശുപതി കുമാർ പരാസിന്റെ രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി വിഭാഗവും ചേർന്നതോടെ എട്ട് പാർട്ടികളുള്ള വിപുലമായ സഖ്യമായി Mahagathbandhan മാറി. അത്യന്തം പിന്നോക്ക വിഭാഗങ്ങൾ, ദളിതുകൾ, പസ്മാണ്ട മുസ്ലിംസ്, മറ്റ് പാർശ്വവൽകൃത വിഭാഗങ്ങൾ എന്നിവരെ ഒപ്പം കൂട്ടാനാണ് ഈ വിപുലീകരണം ലക്ഷ്യമിടുന്നത്. ഇത് RJD യുടെ പരമ്പരാഗത യാദവ മുസ്ലിം വോട്ട് ബാങ്കിനെ ഉറപ്പിക്കുകയും ബീഹാറിന്റെ ജാതി രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. സാമൂഹ്യനീതി, ദേശവ്യാപക ജാതി സെൻസസ്, റിസർവേഷൻ വർധന, മുപ്പത്തിരണ്ട് ശതമാനം യുവാക്കളുടെ തൊഴിലില്ലായ്മയും കുടിയേറ്റവും പോലുള്ള വിഷയങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികൾ എന്നിവയാണ് സഖ്യത്തിന്റെ പ്രധാന അജണ്ട. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒക്ടോബർ രണ്ടിന് ദസറയ്ക്ക് ശേഷം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ പ്രഖ്യാപിക്കാനിരിക്കെ ഛഠ് പൂജ, ദീപാവലി തുടങ്ങിയ ഉത്സവങ്ങളെ മുൻനിർത്തി നവംബർ ആദ്യ രണ്ടാം ആഴ്ചകളിൽ രണ്ട് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുമെന്നാണ് സൂചന. എന്നാൽ സീറ്റ് വിഭജനത്തിൽ സഖ്യം ആഭ്യന്തര പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ഏപ്രിൽ പതിനേഴിന് പട്നയിലെ RJD ആസ്ഥാനത്ത് ആരംഭിച്ച ചർച്ചകൾ പുതിയ പാർട്ടിയുടെ കടന്നുവരവോടെ സങ്കീർണമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തഞ്ച് സീറ്റുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് ശതമാനം വോട്ട് ഷെയർ നേടിയ RJD നൂറ്റി നാൽപ്പത്തിനാല് മുതൽ നൂറ്റൻപത് വരെ സീറ്റുകളിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുകയും തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്രയും വോട്ടർ അധികാർ യാത്രയും ആവേശം പകർന്ന Congress ഇത്തവണ എഴുപത് വിജയ സാധ്യതയുള്ള സീറ്റുകൾ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഉചിതമായ തീരുമാനമെടുക്കും എന്നൊരു ഭീഷണി കൂടി Congress മുഴക്കിയിട്ടുണ്ട്. വി ഐ പി അറുപത് സീറ്റുകളും ഡെപ്യൂട്ടി സി എം പദവിയും രണ്ടായിരത്തി ഇരുപതിൽ പന്ത്രണ്ട് സീറ്റുകൾ നേടിയ C P I M L വിഭാഗം നാൽപ്പത് സീറ്റുകളും ആവശ്യപ്പെടുന്നു.
സെപ്റ്റംബർ പതിനാലിന് താനായിരിക്കും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മത്സരിക്കുക എന്ന തേജസ്വി യാദവ് പ്രഖ്യാപിച്ചത് സഖ്യത്തെ നയിക്കുക RJD തന്നെയായിരിക്കും എന്നതിന്റെ തെളിവാണ്. പ്രത്യക്ഷത്തിൽ നിതീഷ് കുമാർ ഗവൺമെന്റിനെതിരായ ഭരണവിരുദ്ധ വികാരവും രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനും അനുകൂലമായ തരംഗവുമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് ഏത് വിധമായിരിക്കുമെന്ന് പ്രവചിക്കാൻ ഇപ്പോൾ കഴിയില്ല. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് സീറ്റുമായി RJD വലിയ ഒറ്റകക്ഷിയായി മാറിയെങ്കിലും ഒപ്പം മത്സരിച്ച Congress ഇന്റെ ദയനീയ പ്രകടനമാണ് അന്ന് തിരിച്ചടിയായത്. എഴുപത് സീറ്റിൽ മത്സരിച്ച Congress ഇന് അന്ന് വെറും പത്തൊമ്പത് സീറ്റ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ഇത്തവണയും സീറ്റുകൾക്കായി ശക്തമായ വിലപേശലാണ് Congress നടത്തുന്നത്. എന്നാൽ അത് വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്ന വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്.